ഇന്ന് ഒട്ടും അടിപൊളി അല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ 5 മണിക്ക് തന്നെ നീച്ചു. സാമ്പാറും പയറുപ്പേരിക്കുള്ള സാധനങ്ങളും ഇഡ്ഡലിയും ഒക്കെ റെഡിയാക്കി കേട്ടോ. 10 മണിയാകുമ്പോഴേക്കും പാറൂട്ടീൻ്റെ സ്കൂളിലെത്തണം കേട്ടോ. പക്ഷേ 10 മണി കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങളെത്തിയത്. ലൈറ്റാ വന്താ ലേറ്റസ്റ്റാ വരുവേ എന്താണ് എൻ്റെ ഫോളോ അപ്പ് കേട്ടോ. പാറുട്ടിക്ക് LKGയിൽ 1st റാങ്കാട്ടോ. LKGയിൽ 1st rank ഉണ്ടോയെന്ന് ഞാനും കുറച്ച് സംശയിച്ചു. പക്ഷേ കാലം പോണോരോ പോക്കല്ലേ, അതൊക്കെ ഉണ്ടാവും. ആ സന്തോഷത്തിന് എന്താ വേണ്ടി ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞത് പൈനാപ്പിൾ ജ്യൂസ് ആട്ടോ. ആരോ ഇവൾക്ക് പൈനാപ്പിൾ ജ്യൂസിൽ കൈവശം കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ രാത്രിയായിട്ടോ. രാത്രി എൻ്റെ കുറച്ച് വർക്കുകളുണ്ടായിരുന്നു. വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ വന്നു കേട്ടോ. ഏട്ടൻ വന്നപ്പോൾ അടുക്കളയിൽ എന്തൊക്കെ കസപ്പിസ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മൈൻഡ് ചെയ്തില്ല. സംഭവം ഒരു ഷെയ്ക്ക് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ദിവ്യേൻ്റെ ബൂസ്റ്റൊക്കെ കഴിയാനായിരുന്നു. ദിവ്യ വരുമ്പോഴേക്കും ബൂസ്റ്റൊക്കെ ഒരു കാലിയാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഷെയ്ക്ക് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചത്. പക്ഷേ ചിക്കൻ പപ്സും ഉണ്ടായിരുന്നു, പിന്നെ മുട്ട പപ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.